നമസ്കാരം. മലയാള സിനിമാ പ്രേമികളുടെ പ്രിയ സംവിധായകൻ പി പത്മരാജന് ഇന്ന് എഴുപത്തൊൻപതാം ജന്മദിനം. പത്മരാജൻ ചിത്രങ്ങൾ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ മലയാളമുള്ള കാലം വരെ നിലകൊള്ളും. ന്യൂജൻ ചിത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന പുതിയ കാല ചിത്രങ്ങളുടെ അടിസ്ഥാനം തന്നെ പത്മരാജൻ ചിത്രങ്ങളാണെന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. തൂവാനത്തുമ്പികളിലെ ക്ലാര മലയാളികളുടെ മനസ്സിൽ ഇന്നും പെരുമഴയായി പെയ്യുന്നുണ്ട്. അതേസമയം അനശ്വര പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിരവധി രാധമാരെ നമുക്ക് കാണാൻ കഴിയും. കള്ളൻ പവിത്രൻ, ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നവംബറിന്റെ നഷ്ടം, നൊമ്പരത്തിപ്പൂവ്, തൂവാനത്തുമ്പികൾ, അപരൻ, മൂന്നാം പക്കം, ഇന്നലെ, ദേശാടന കിളികൾ കരയാറില്ല, ഞാൻ ഗന്ധർവൻ, അങ്ങനെ മനസ്സിൽ പതിഞ്ഞുപോയ ഒരുപിടി ചിത്രങ്ങൾ. പത്മരാജൻ ചിത്രങ്ങളിൽ അല്ലെങ്കിൽ രചനകളിൽ ഏറ്റവും നിറഞ്ഞു നിന്നത് പ്രണയം തന്നെയാണ്. വീണ്ടും കാണുക എന്നൊന്നുണ്ടാകില്ല, നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കരുതുക, ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക എന്ന് പത്മരാജൻ കുറിച്ചപ്പോൾ അത് മലയാളികൾ ഏറ്റെടുത്തു. തന്നിലുള്ള പ്രണയത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളെ, ആശയങ്ങളെ പുതുമയോടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ പുതുകാലഘട്ടത്തിന്റെ പുതുമ നൽകാൻ അദ്ദേഹം ശ്രമിച്ചു. അത് വിജയിക്കുകയും ചെയ്തു. ഇന്നും അദ്ദേഹത്തിന്റെ സിനിമകൾ, ആശയങ്ങൾ വീഞ്ഞു പോലെയാണ്. മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ, സംഭാഷണങ്ങൾ, ഗാനങ്ങൾ അങ്ങനെ അങ്ങനെ മലയാളികളുടെ ജീവന്റെ ഭാഗമാണെന്നും പത്മരാജൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് വിവേക് എന്ന കലാകാരൻ നൽകിയ പുതുമയുള്ള ആവിഷ്കാരത്തെ അഭിനന്ദിച്ച് ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് പത്മരാജന്റെ മകൻ അനന്ത പത്മനാഭൻ. തന്റെ പിതാവിന്റെ എഴുപത്തി ഒൻപതാം ജന്മദിനത്തിൽ ലഭിച്ച മനോഹരമായ ജന്മദിന സമ്മാനമാണിതെന്നാണ് അദ്ദേഹം വിവേകിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ച് കുറിച്ചത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.